അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറൻ അമ്മാ ബഅദ്. സ്നേഹനരായ സഹപ്രവർത്തകരെ, വിദ്യാർത്ഥികളെ, മത്സരാർത്ഥികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ അനുഗ്രഹത്താൽ അവൻ്റെ പരിശുദ്ധ കലാമിൻ്റെ വിഷയത്തിലും അതുപോലെ തന്നെ ഇസ്ലാമിക വൈജ്ഞാനിക വിഷയങ്ങളിലുമെല്ലാം മത്സരങ്ങളിൽ പങ്കെടുക്കാനുള്ള മഹാഭാഗ്യം ലഭിച്ച ആളുകളാണ് നമ്മൾ. മത്സരങ്ങൾക്ക് യാതൊരു കുറവുമില്ലാത്ത കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാ രംഗത്തും മത്സരങ്ങളാണ്. പക്ഷേ ഈ ഒരു മത്സരത്തിൻ്റെ പ്രത്യേകത, അത് അള്ളാഹുവിൻ്റെ അടുക്കൽ കൂലി ലഭിക്കുന്ന ഒരു മത്സരമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വിശുദ്ധ ഖുർആൻ ഏറ്റവും നന്നായി പാരായണം ചെയ്യാൻ ആർക്ക് കഴിയും എന്നതാണ്, പ്രത്യേകിച്ചും നമ്മുടെ ഹിഫ്ളിൽ നിന്നുമൊക്കെ എങ്ങനെ പാരായണം ചെയ്യാൻ കഴിയുമെന്നതാണ് നമ്മളിവിടെ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പേരിനെ അന്വർത്ഥമാക്കുന്നത് പോലെ മഹാറ എന്ന് പറയുമ്പോൾ ഈ ഒരു മഹാറത്ത് നമുക്ക് ലഭിക്കുന്നതിലൂടെ മഅ സഫറത്തിൽ കിറാമിൽ ബററ നമ്മൾ എത്തിപ്പെടുന്നത് യഥാർത്ഥത്തിൽ അള്ളാഹു ആദരിച്ചിട്ടുള്ള മലക്കുകളുടെ കൂടെയാണ് എന്ന കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ഖൈറ് ലഭിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് അവൻ്റെ ദീന് പഠിക്കുവാനും ദീനിൻ്റെ അടിസ്ഥാനമായ വിശുദ്ധ ഖുർആൻ പഠിക്കുവാനും ഹദീസുകൾ പഠിക്കുവാനും അതിൻ്റെ ആലത്തുകൾ എന്നറിയപ്പെടുന്ന അതിൻ്റെ ഉപകരണങ്ങളായിട്ടുള്ള നഹവും സർഫുമൊക്കെ പഠിക്കുവാനുമുള്ള അവസരമുണ്ടാവുക. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നല്ലോ, മൻ യുരീദിനില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹു ഫിദ്ദീൻ. അള്ളാഹു സുബ്ഹാനഹു വതആല ആർക്കെങ്കിലും ഖൈറ് ചെയ്യുവാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ മതത്തിൽ അവനെ അവഗാഹതയുള്ളവനാക്കി തീർക്കും. മാത്രമല്ല നബി പറഞ്ഞത് ഇന്നമ അന ഖാസിമുൻ, ഞാൻ ആ അറിവ് വീതിച്ചു തരുന്നവനാണ്. യുഅത്തില്ല, അള്ളാഹുവാണ് അറിവ് നൽകുന്നത്, അള്ളാഹുവാണ് അറിവ് നൽകുന്നത്. ആ നൽകിയ അറിവിനെ വീതിച്ചു തരുന്നവൻ മാത്രമാണ് ഞാൻ. വലൻ യസാലു അംറു ഹാദിഹിൽ ഉമ്മ മുസ്തഖീമൻ ഹത്താ തഖൂമ സ്സാഅ ഔ ഹത്താ യഅതി അംറുല്ലാഹ്. അതുകൊണ്ട് തന്നെ ഈ ഉമ്മത്തിൻ്റെ അവസ്ഥ അത് ഏറ്റവും ചൊവ്വായ നിലയിൽ ലോകാവസാനം വരെ നിലനിൽക്കുക തന്നെ ചെയ്യുമെന്ന് പറയുന്നത് ആ ഇൽമ് കൃത്യമായി ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും അത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുകയും ആ രംഗത്ത് എന്തെല്ലാം ത്യാഗങ്ങൾ സഹിക്കേണ്ടി വരുമോ ആ ത്യാഗങ്ങളൊക്കെ ജീവിതത്തിൽ സഹിച്ചു മുന്നേറുമ്പോൾ മാത്രമാണ് എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ മത്സരത്തിൽ പങ്കെടുത്ത് എല്ലാവർക്കും വിജയം നേടാൻ സാധ്യമല്ല എന്നതറിയാം. എന്നാലും ഈ ഒരു സംരംഭത്തിലേക്ക് നമ്മൾ ഇറങ്ങി വരുമ്പോൾ അതിലൂടെ അള്ളാഹുവിൻ്റെ വജ്ഹു മാത്രമായിരിക്കണം നമ്മൾ ഉദ്ദേശിക്കേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇതിൽ പങ്കെടുക്കുന്നതും ഇതിനെ സഹായിക്കുന്നവരുമായ എല്ലാ ആളുകൾക്കും സർവ്വവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.